നടൻ സലീം കുമാർ അമൃതാനന്ദ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ആരോഗ്യം കൊണ്ടും മനസ്സുകൊണ്ടും ഞാൻ ഒരുപാട് തകർന്ന സമയത്ത് എനിക്ക് ഏക ആശ്വാസമായി എൻ്റെ അടുത്തേക്ക് വന്ന ഒരേ ഒരു അമ്മ മാത്രമേ ഉള്ളൂ. അത് അമൃതാനന്ദ അമ്മയാണ്. അത് ഞാൻ എൻ്റെ മരണം വരെയും മറക്കില്ല. എനിക്ക് മാരകമായ ഒരു അസുഖം വന്ന സമയത്ത് ഞാൻ ഒരുപാട് തകർന്നു പോയി. ആ സമയത്ത് എൻ്റെ അടുത്ത ബന്ധുക്കൾ പോലും എൻ്റെ കൂടെ നിന്നില്ല. ഭാര്യയും മക്കളും മാത്രമായിരുന്നു ആ സമയത്ത് എന്നോടൊപ്പം നിന്നത്. എങ്കിലും എൻ്റെ ബന്ധുക്കളെല്ലാം എന്നെ കൈവിട്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. ആ സമയത്ത് എന്നെ ചേർത്ത് പിടിച്ചത് അമൃതാനന്ദ അമ്മ തന്നെയാണ്. ഞാൻ ഒരിക്കൽ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോയി. ആ സമയത്ത് അമ്മ എന്നോട് ചോദിച്ചു, എന്താണ് മകനെ പ്രശ്നമെന്ന്. അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞത്, ഇവിടുത്തെ രജിസ്റ്ററിൽ എൻ്റെ പേരിൻ്റെ ഒപ്പം വയസ്സ് ചേർത്തിട്ടുണ്ട്. വയസ്സ് നാൽപ്പത്തി അഞ്ചാണ് എനിക്ക് പ്രായമായത്. എന്നാൽ ഇവിടത്തെ രജിസ്റ്ററിൽ അൻപത്തിയൊമ്പത് വയസ്സുണ്ട്. അത് അമ്മയൊന്ന് തിരുത്തണം എന്നായിരുന്നു ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടത്. ഉടനെ അമ്മ ഒരു കൊച്ചു കുട്ടിയെ പോലെ പൊട്ടിച്ചിരിച്ചു. അമ്മയുടെ ചിരി കണ്ട് എനിക്കും ചിരി വന്നു. എന്നാൽ ഉടൻ തന്നെ അമ്മ എന്നോട് പറഞ്ഞ വാക്കുകൾ എൻ്റെ കണ്ണും മനസ്സും ഒരുപോലെ നിറയിച്ചു. അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മോനെ, നീ ഓപ്പറേഷന് വേണ്ടി തയ്യാറാകൂ. മകനെ, നീ ഉടൻ തന്നെ ഓപ്പറേഷന് തയ്യാറാകൂ. നിന്നെ എനിക്ക് വേണം എന്നായിരുന്നു അമ്മ എന്നോട് പറഞ്ഞത്. ആ വാക്ക് ഞാൻ ഇന്നും മറന്നിട്ടില്ല. അമ്മയുടെ ആ വാക്ക് മതി എൻ്റെ മനസ്സും ഹൃദയവും നിറയാൻ. അത് നിറയുകയും ചെയ്തു. അന്നത്തെ ആ ദിവസവും അമ്മയുടെ ആ വാക്കും ഞാൻ ഇന്നും മറന്നിട്ടില്ല. എനിക്ക് അമ്മയോട് ഒരുപാട് കടപ്പാടുണ്ട്. ഇപ്പോൾ തന്നെ അമ്മ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മകനെ നീ നന്നായി ശ്രദ്ധിക്കണമെന്ന്. ഞാൻ അമ്മയോട് തിരിച്ചു നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു, അമ്മയുള്ളിടത്തോളം കാലം ഞാൻ ശ്രദ്ധിക്കില്ല എന്ന്. അത്രമാത്രം ഇഷ്ടമാണ് എനിക്ക് അമ്മയെ. എനിക്കെൻ്റെ സ്വന്തം അമ്മയെപ്പോലെ തന്നെയാണ് അമൃതാനന്ദ അമ്മയും എന്നും കൂടെ നടൻ സലീം കുമാർ കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകളായിരുന്നു ഇത്. നിങ്ങൾക്ക് സലീം കുമാറിനെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.